മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലിനെ ചൊല്ലി മുസ്ലിം ലീഗിനുള്ളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ. ഇടതുമുന്നണിയിൽ നിന്നും ഒരു മുൻമന്ത്രിയും ഒപ്പമുള്ളവരും ലീഗിലേക്ക് എത്തുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നാണ് ഒരു വിഭാഗം ലീഗ് നേതാക്കൾ കരുതുന്നത്. അതേസമയം കാര്യമായ അണികളൊന്നുമില്ലാത്ത ദേവർകോവിലിനെ ലീഗിലെത്തിക്കുന്നത് കൊണ്ട് കാര്യമായ ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് വാദിക്കുന്നവരാണ് എതിർ വിഭാഗം. ദേവർകോവിൽ പക്ഷം ലീഗിലെത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾക്ക് വേണ്ടി വിലപേശൽ നടക്കുമെന്നും ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ലീഗ് അണികൾക്കിടയിൽ ആരംഭിച്ച തർക്കം നേതാക്കൾ കൂടി ഏറ്റുപിടിച്ചതോടെയാണ് ഈ വിധത്തിൽ രൂക്ഷമായത്. അഹമ്മദ് ദേവർകോവിലിനെ ലീഗിലെത്തിക്കാനുള്ള നീക്കങ്ങൾ ഇതിനു മുമ്പ് തന്നെ നടന്നിട്ടുണ്ട്. അന്നതിനെ ചുക്കാൻ പിടിച്ചത് ഡോക്ടർ MK മുനീറിനെ പോലെയുള്ള നേതാക്കളായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ ദേവർകോവിലിന് അനുകൂലമായി മുസ്ലിം ലീഗിൽ നിന്നും വോട്ട് ചോർച്ചയുണ്ടായി എന്ന ആരോപണം UDFിനുള്ളിൽ ശക്തമായി ഉയർന്നിരുന്നു. muslimlegue സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നൂർബിന റഷീദിനെ ബോധപൂർവം ചിലർ പാലം വലിച്ച് തോൽപ്പിക്കുകയായിരുന്നുവെന്ന ആരോപണം മുസ്ലിം ലീഗിനുള്ളിലും അന്ന് ശക്തമായിരുന്നു. ഇപ്പോഴാകട്ടെ മുസ്ലിം ലീഗും സമസ്തയും ഒന്നിച്ചു പോകണമെന്ന വിവാദ പ്രസ്താവനയുമായി അഹമ്മദ് ദേവർകോവിൽ രംഗത്ത് വന്നപ്പോൾ മുനീറിനെയും KM ഷാജിയെയും പോലെയുള്ള നേതാക്കൾ അതിനെ സ്വാഗതം ചെയ്തത് തെല്ലും ആകസ്മികമായിരുന്നില്ല. അതേസമയം സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാമിനെ പോലെയുള്ളവരാകട്ടെ ആവിധം നീക്കങ്ങളെ തള്ളിക്കളയുകയും ചെയ്തു. ഇടതുമുന്നണി വിട്ട് ലീഗിൽ ചേരാൻ ഒരുങ്ങുന്നു എന്ന മട്ടിൽ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ യാഥാർത്ഥ്യമല്ലെന്നും അത് മാധ്യമ സൃഷ്ടികൾ മാത്രമാണെന്നും അഹമ്മദ് ദേവർകോവിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ഇടതുമുന്നണി നേതൃത്വം അതീവ ഗൗരവത്തോടെയാണ് ഈ സംഭവ വികാസങ്ങളെ വിലയിരുത്തുന്നത്. ദേവർകോവിലിന് മുസ്ലിം ലീഗിലേക്ക് തിരിച്ചു വരാൻ വലിയ ആഗ്രഹമുണ്ടെന്നും അതിനായി പലവട്ടം ലീഗ് നേതാക്കളുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും ലീഗ് നേതാവ് KM Shaji തുറന്നടിച്ചത് വലിയ വിവാദമായി. ഉടൻ തന്നെ ഷാജിയുടെ നിലപാടിനെ തള്ളി അഡ്വക്കേറ്റ് pmasalam രംഗത്ത് വന്നു. ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും ദേവർകോവിലിനെ ആരും ലീഗിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്നും pmasalam വ്യക്തമാക്കിയത് MK മുനീറിനും KM ഷാജിക്കും താക്കീത് നൽകാൻ കൂടിയായിരുന്നു. വഹാബ് പക്ഷം, ദേവർകോവിൽ പക്ഷം എന്നിങ്ങനെ രണ്ട് വിഭാഗമായിട്ടായിരുന്നു അടുത്ത കാലം വരെ INL പ്രവർത്തിച്ചിരുന്നത്. ദേശീയ നേതൃത്വത്തിന്റെ പിൻബലം ചൂണ്ടിക്കാട്ടി മുന്നണിയിൽ ഔദ്യോഗിക വിഭാഗം തങ്ങളാണെന്നാണ് ദേവർകോവിൽ വിഭാഗം ഇടതുമുന്നണിയിൽ ധരിപ്പിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച നിയമ പോരാട്ടം ഇരു വിഭാഗങ്ങളും നടത്തിവരികയുമായിരുന്നു. സംഘടനാ സംവിധാനത്തിലും അണികളുടെ പിൻബലത്തിലും മുന്നിൽ നിൽക്കുന്നത് വഹാബ് പക്ഷമാണെന്ന് അറിയാമായിരുന്ന CPM നേതൃത്വം വഹാബ് പക്ഷത്തെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നു. ഒട്ടേറെ ചർച്ചകൾക്ക് ശേഷമാണ് INL Wahab പക്ഷം nationalleague എന്ന പേര് സ്വീകരിച്ച് ഇടതുമുന്നണിയിൽ സജീവ സാന്നിധ്യമായത്. ഇതോടെയാണ് ദേവർകോവിൽ മുസ്ലിം ലീഗിലേക്ക് അടുക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയതെന്നാണ് nationalleague നേതൃത്വം ആരോപിക്കുന്നത്. ഇതിനു മുമ്പും ദേവർകോവിൽ വിഭാഗം ലീഗ് നേതൃത്വവുമായി രഹസ്യ ചർച്ചകൾ നടത്തിയിരുന്നതായും ഇവർ ആരോപിക്കുന്നുണ്ട്. സമസ്തയും ലീഗും തമ്മിൽ സൗഹാർദ്ദമുണ്ടാകരുതെന്നാണ് LDF നയം. അതിന് വിഭിന്നമായി ലീഗും സമസ്തയും തമ്മിൽ ഐക്യമുണ്ടാകണമെന്നും അത് തകർക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളെ ഒറ്റപ്പെടുത്തണമെന്നുമാണ് ദേവർകോവിൽ പ്രതികരിച്ചത്.
അതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ഡോക്ടർ മുനീറിനും KM ഷാജിക്കും പുറമെ മുതിർന്ന muslimlegue നേതാവ് ET Muhammad ബഷീറിനെ പോലെയുള്ളവരും ദേവർകോവിൽ ലീഗിലേക്ക് വരുന്നതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ കർക്കശ പ്രതികരണമാണ് അഡ്വക്കേറ്റ് pmasalam നടത്തിയത്. ദേവർകോവിലിന്റെ പാർട്ടി പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്നും ലീഗുമായി ഒരുവിധത്തിലുള്ള ചർച്ചകളും നടത്തിയിട്ടില്ലെന്നുമാണ് അദ്ദേഹം തുറന്നടിച്ചത്. ഈ വിധത്തിൽ കർക്കശ സമീപനം പാർട്ടി ജനറൽ സെക്രട്ടറി സ്വീകരിക്കുന്നത് പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസം തന്നെയാണ് വ്യക്തമാക്കുന്നത്. മുമ്പ് INL നേതാവായിരിക്കെ ഇടതുമുന്നണിയെ പ്രതിനിധീകരിച്ച് MLA ആയ ചരിത്രവും അഡ്വക്കേറ്റ് PMA സലാമിനുണ്ട്. പിന്നീട് അദ്ദേഹം ലീഗിലെത്തുകയും PK കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനാവുകയും ചെയ്തു. ഇപ്പോഴാകട്ടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി. തന്റെ അതേ മാർഗത്തിൽ INL നിന്നും മറ്റൊരു നേതാവ് ലീഗിലേക്ക് കടന്നു വരുന്നതിനോട് വ്യക്തിപരമായി PMA സലാമിന് താല്പര്യവുമില്ല. താനോ INLോ മുസ്ലിം ലീഗിലേക്ക് പോകുന്നുവെന്ന വിധത്തിൽ നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്നാണ് ദേവർകോവിലിന്റെ വിശദീകരണം. എന്നാൽ INL അണികൾ ഇതിൽ തൃപ്തരല്ലെന്നാണ് വ്യക്തമാകുന്നത്. മലപ്പുറത്ത് നിന്നും കോഴിക്കോട്ട് നിന്നും ദേവർകോവിലിന്റെ അനുയായികൾ നേതൃത്വത്തിന്റെ ലീഗ് ബന്ധം ചൂണ്ടിക്കാട്ടി കൂട്ടരാജിക്ക് ഒരുങ്ങുകയാണെന്ന സൂചനകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്.